വൈക്കം ബോട്ട് ജെട്ടിയിൽ ആധുനിക രീതിയിൽ ശുദ്ധീകരിച്ച കുടിവെള്ളം ലഭ്യമാക്കി വൈക്കം റോട്ടറി ക്ലബ്ബ്. വൈക്കം ചേർത്തല റൂട്ടിലെ പ്രധാന യാത്രാമാർഗമായ വൈക്കം ബോട്ട് ജെട്ടിയിൽ എത്തുന്ന യാത്രക്കാർക്കും ജീവനക്കാർക്കും സന്ദർശകർക്കും ശുദ്ധീകരിച്ച കുടിവെള്ളം നൽകുന്നതിലേക്ക് വൈക്കം റോട്ടറി ക്ലബ്ബ് സംഭാവന നൽകിയ നവീന water purifier rotary district governor Sudhi Jabbar ഉദ്ഘാടനം ചെയ്തു.
ശുദ്ധജലം ലഭ്യമാക്കുവാൻ ലക്ഷ്യമിട്ട് റോട്ടറി ഡിസ്ട്രിക്ട് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് നടപ്പിലാക്കുന്ന അമൃതധാര പ്രൊജക്ടിന്റെ ഭാഗമായാണ് നിത്യേന ആയിരത്തിലധികം യാത്രക്കാർ കടന്നുപോകുന്ന വൈക്കം ബോട്ട് ജെട്ടിയിൽ നൂതന ജലശുദ്ധീകരണ സംവിധാനം വൈക്കം റോട്ടറി ക്ലബ്ബ് ഒരുക്കിയത്. യാനത്തിൽ ഒരു വായനശാല പദ്ധതിയുടെ ഭാഗമായി വൈക്കം തവണക്കടവ് റൂട്ടിൽ സർവീസ് നടത്തുന്ന ലോകത്തിലെ ആദ്യ സോളാർ ബോട്ടായ ആദിത്യയിൽ വൈക്കം റോട്ടറി ക്ലബ്ബ് ഒരുക്കിയ ലൈബ്രറി റോട്ടറി ഗവർണർ സുധി ജബ്ബാർ സന്ദർശിക്കുകയും യാത്രക്കാർ പുസ്തകങ്ങൾ വായിക്കുന്നതിനെക്കുറിച്ച് ബോട്ട് ജീവനക്കാരോട് ചോദിച്ചറിയുകയും ചെയ്തു.
റോട്ടറി ക്ലബ്ബ് ഓഫ് വൈക്കത്തിന്റെ ഒരു ഡ്രിങ്കിങ് സേഫ് വാട്ടറിന്റെ പ്രോജക്റ്റാണ് ഇത്. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ തുടങ്ങി വെച്ച ഒരു അമൃതധാര എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണ്. സേഫ് ഡ്രിങ്കിങ് വാട്ടർ പ്യൂരിഫയർ കൊടുക്കുക എന്നുള്ളത്. നമ്മളന്ന് വളരെയധികം ആ, ഈ നമുക്കന്ന് നൂറ്റി അറുപതോളം ക്ലബ്ബുകളുണ്ട്. ആ ക്ലബ്ബുകളെല്ലാത്തിലും അന്നത്തെ പ്രധാന പ്രോജക്റ്റ് ഇതായിരുന്നു. അപ്പോൾ അത് ഇന്നും അതൊരു കണ്ടിന്യൂയിങ് പ്രോജക്റ്റായിട്ട് ചെയ്യുന്നു. അതിൽ വളരെ സന്തോഷമുണ്ട്. ആ, റോട്ടറി ക്ലബ്ബ് ഓഫ് വൈക്കം ആ, പ്രസിഡന്റ് ബോബി ജോണും ഷിജോ മാത്യു സെക്രട്ടറിയും അതിന്റെ ഭാരവാഹികളും സണ്ണിച്ചായൻ എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവരെ ഇന്നും ആ സേഫ് ഡ്രിങ്കിങ് വാട്ടറിനുള്ള പ്രാധാന്യം നൽകിക്കൊണ്ട് ഇന്ന് ഇവിടെ ഈ ബോട്ട് ജെട്ടിയിൽ ഈ വാട്ടർ പ്യൂരിഫയർ വെച്ചിരിക്കുകയാണ്. അതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ കൂടെ അറിയിച്ചു.
റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ബോബി കൂപ്ലിക്കാട്ട് നേതൃത്വം നൽകിയ ലളിതമായ ചടങ്ങിൽ മുൻ district governor E K Luke, Shijo Mathew, N Shinekumar, Sunny Kuriakose, advocate K P Shivaji, Raju Thomas, doctor Anilkumar, Vaikom boat jetty station master C A Saleem, assistant station master T G Ullas തുടങ്ങി ജെട്ടിയിലെ മറ്റു ഉദ്യോഗസ്ഥരും യാത്രക്കാരും സന്നിഹിതരായിരുന്നു. I four U news, Vaikom.